Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കുംബർ, അതായത് salad vellariയെ പറ്റിയാണ്. നമ്മുടെ നാട്ടിലെ ഏത് സമയത്തും cukkumber Krishi ചെയ്യാമെങ്കിലും നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിൽ കൃഷി ചെയ്താലാണ് കൂടുതൽ വിളവ് ലഭിക്കുക. cukkumber Krishi ചെയ്യാൻ വീട്ടമ്മമാരാണ് കൂടുതലായും താല്പര്യം കാണിക്കാറ്. അതിൻ്റേത് കാരണം മൂന്നാഴ്ച കൊണ്ട് തന്നെ കുക്കുംബറിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റും. വിത്തുകൾ പാകി മുളപ്പിച്ച തൈകളെല്ലാം ഇപ്പോൾ മാറ്റി നടാനുള്ള സമയമായിട്ടുണ്ട്. ഇത്തവണ തൈകൾ മാറ്റി നടുന്നത് ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ ഒന്നുമല്ല, തെർമോക്കോളിൻ്റെ ഒരു പഴയ ബോക്സിലേക്കാണ്. ഇത് ഐസ്ക്രീമൊക്കെ സൂക്ഷിച്ചു വച്ചിരുന്ന ബോക്സ് ആയിരുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് ബോക്സ് ഉപയോഗശൂന്യമായി മാറ്റിയപ്പോൾ ഞാനത് എടുത്തു കൊണ്ടുവന്നതാണ്. അതിലേക്കാണ് കുക്കുംബറിൻ്റെ തൈകൾ നടുന്നത്. ബോക്സിൻ്റെ അടിയിലായി വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായി ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ വേരുകൾ ചീഞ്ഞു പോകും. ഇനി ഈ ബോക്സിലേക്ക് ആദ്യം തന്നെ കുറച്ച് കരിയിലകളാണ് ഇട്ട് കൊടുക്കുന്നത്. കരിയിലയുടെ കൂടെ മുറ്റത്ത് വളരുന്ന പുല്ലുകളുമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ലൊരു ജൈവ വളമായി മാറും. ഇനി കരിയിലയുടെ മുകളിലായി ബോക്സിൻ്റെ പകുതിയോളം അളവിൽ മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് ചേർക്കുമ്പോൾ മുറ്റത്ത് നിന്നും അതേപടി മണ്ണ് വാരിയിടാതെ മുൻകൂട്ടി കുമ്മായമിട്ട് വെയിൽ കൊള്ളിച്ച് മണ്ണിലെ പുളിപ്പ് രസം കളഞ്ഞ മണ്ണ് മാത്രമേ നാം ഏത് കൃഷി ചെയ്യുമ്പോഴും ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണികളെല്ലാം വെറുതെയായി പോകും. മണ്ണിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് വെച്ച മണ്ണാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മണ്ണ് തയ്യാറാക്കി കഴിഞ്ഞാൽ കുക്കുംബറിൻ്റെ തൈകൾ നട്ടുകൊടുക്കാം. സ്ഥലപരിമിതി മൂലം ഞാൻ രണ്ട് തൈകൾ വീതമാണ് നട്ടുകൊടുക്കുന്നത്. ശരിക്കും ഒരു കുഴിയിൽ ഒരു തൈയാണ് നടേണ്ടത്. എന്നാൽ മാത്രമേ നല്ല വളർച്ചയുണ്ടാകൂ. ഒരാഴ്ച കഴിയുമ്പോൾ കരുത്തില്ലാതെ വളരുന്ന തൈകളെല്ലാം ഇതിൽ നിന്നും മാറ്റി കൊടുക്കേണ്ടതാണ്. തൈകൾ നട്ടു കഴിഞ്ഞാൽ psudomonus ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലകളിലും മണ്ണിലുമൊക്കെ തളിച്ചു കൊടുക്കേണ്ടതാണ്. കുക്കുംബറിന് മാത്രമല്ല, ഏത് തൈകൾ നടുകയാണെങ്കിലും psudomonus മുമ്പ് പറഞ്ഞ അളവിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുവിധം കീടശല്യത്തിൽ നിന്ന് നമുക്ക് ചെടികളെ രക്ഷിച്ചെടുക്കാൻ പറ്റും. നട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലത്തെ ആരോഗ്യമില്ലാതെ വളർന്നു വരുന്ന തൈകളെല്ലാം പിഴുതെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നട്ടു. ഇപ്പോൾ ഇതിന് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. വള്ളി വീശി തുടങ്ങിയാൽ രണ്ടാം സ്റ്റേജിൽ കൊടുക്കേണ്ടുന്ന വളം നൽകണം. നിങ്ങളുടെ കൈവശമുള്ള ഏതെങ്കിലും ജൈവവളം കൊടുത്ത് അതിൻ്റെ മുകളിലായി കുറച്ച് മണ്ണും കയറ്റി കൊടുക്കേണ്ടതുണ്ട്. വളം കൊടുത്തു കഴിഞ്ഞാൽ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കുക്കുംബറിന് മാത്രമല്ല, ഏത് ചെടികൾക്കും വളമിട്ട് കഴിഞ്ഞാൽ നനച്ചു കൊടുക്കേണ്ടത് നിർബന്ധമാണ്.
ഇപ്പോൾ പൂവിടുന്ന സ്റ്റേജിലേക്കായിട്ടുണ്ട് തൈകൾ. ആദ്യം വിരിയുന്ന പൂക്കളെല്ലാം ആൺപൂക്കളായിരിക്കും, പിന്നീടാണ് പെൺപൂക്കൾ വിരിയാറ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന തൈകളൊക്കെ ഇതിനു മുമ്പ് ഏകദേശം ഒന്നര മാസം മുമ്പ് നട്ട തൈകളാണ്. ഇത് ഹൈബ്രിഡ് ഇനമാണ്. മണ്ണുത്തി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് വിത്തുകൾ വാങ്ങിയിരുന്നത്. കുക്കുംബറിന് ആഴ്ചതോറും നമ്മുടെ കൈവശമുള്ള ജൈവവളങ്ങൾ ഏതെങ്കിലും നൽകേണ്ടതുണ്ട്. സാധാരണയായി ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും ഒരു പിടി സ്റ്റെറാമീലും കൂടി ചേർത്താണ് ഞാൻ വളം നൽകാറ്. ഇത് നട്ടിരിക്കുന്നത് ഇരുപത് ലിറ്ററിൻ്റെ പഴയ ഒരു പെയിൻറ് ബക്കറ്റിലാണ്. ബക്കറ്റിൻ്റെ അടിവശത്ത് വെള്ളം വാർന്നു പോകാനുള്ള ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കുംബർ കൃഷിക്ക് രാവിലെയും വൈകുന്നേരം നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വെള്ളരി വർഗ്ഗ ചെടികൾക്ക് നന കുറഞ്ഞു പോയാൽ വെള്ളരി വർഗ്ഗ ഫലത്തിൽ കയ്പ് രസം വരും. അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനം മൂലവും വെള്ളരി വർഗ്ഗ ഫലത്തിൽ കയ്പ് രസം ഉണ്ടാവാറുണ്ട്. ഇതിലിപ്പോൾ നിറയെ കുക്കുംബർ ഉണ്ടാവുന്നുണ്ട്. കുക്കുംബറിനെ ബാധിക്കുന്ന കീടബാധ പ്രധാനമായും പുഴുശല്യമാണ്. ഒരുതരം ചെറിയ പച്ച കളറുള്ള പുഴുക്കൾ കൂമ്പ് ഇലകളെല്ലാം തിന്നു നശിപ്പിക്കും. അതുമൂലം ചെടിയുടെ വളർച്ച നിന്നു പോകും. പുഴുവിൻ്റെ ശല്യം കാണുന്നതിന് മുമ്പായി തന്നെ വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഇലകളിൽ ആഴ്ചതോറും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഞാൻ സാധാരണയായി പുഴുശല്യത്തിന് ഉപയോഗിക്കുന്നത് കൃഷി വിജ്ഞാന കേന്ദ്രം തയ്യാറാക്കിയെടുത്ത വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി, സോപ്പ് കൂടി ചേർത്ത് തയ്യാറാക്കിയ പേസ്റ്റ് രൂപത്തിലുള്ള കീടനാശിനി വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇടയ്ക്ക് ബിവേറിയയും കൊടുക്കാറുണ്ട്. ഇവ രണ്ടും മാറി മാറി ആഴ്ച തോറും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കീടശല്യമൊന്നും ഇതേവരെ വന്നിട്ടില്ല. ഇതിൽ സലാഡിന് പാകമായത് മൂന്നാലെണ്ണമുണ്ട്. അത് ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് സാധാരണയായി നാം കടയിൽ നിന്നും വാങ്ങിക്കാറുള്ള കുക്കുംബറിനേക്കാൾ വലിപ്പം കൂടുതലുണ്ട് ഇതിന്. ഇതിൻ്റെ പുറം തൊലിയിൽ ചെറിയ ചെറിയ മുള്ളുകൾ പോലെയുണ്ട്. കുക്കുംബർ പാകമാവുന്നതോടുകൂടി തന്നെ മുള്ളുകളും മാഞ്ഞു പോകാറുണ്ട്. ഇത് കഴിക്കുമ്പോൾ നാടൻ കുക്കുംബറിനേക്കാൾ തണുപ്പും ടേസ്റ്റും ഫീൽ ചെയ്യാറുണ്ട്. ഇത് ഒരെണ്ണം എടുത്ത് അരിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിൽ സുഖമായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഏതായാലും കുക്കുംബർ വിളവെടുക്കുകയല്ലേ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെണ്ടയും തക്കാളിയും പയറും ഒക്കെ വിളവെടുക്കാറായത് നിൽപ്പുണ്ട്. അതുകൂടി ഇതോടൊപ്പം വിളവെടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ അടുക്കളത്തോട്ടം ഇതേവരെയും തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഒരുങ്ങേണ്ട സമയമായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് നിത്യവും ആവശ്യമുള്ള പച്ചമുളകും തക്കാളിയും വേപ്പിലയും തുടങ്ങിയ എല്ലാവിധം പച്ചക്കറികളും വിഷമടിക്കാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അതോടൊപ്പം തന്നെ നല്ലൊരു മാനസിക ഉല്ലാസം ലഭിക്കുകയും ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കുമല്ലോ. കൂടെ നിങ്ങളുടെ കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.